ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു നാടൻ മത്തിക്കറിയാണ്. കപ്പയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അസാധ്യ രുചിയിലുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതിനായി നമ്മളിവിടെ അര കിലോ മത്തി എടുത്തിട്ടുണ്ട്. ഇതിന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിതാ മീൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി മീനിൻ്റെ ഉളുമ്പ് പോകാനുള്ളൊരു ടിപ്പാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ ഇല പറിച്ചിട്ട് വരാം. ഇതാ കുരുമുളകിൻ്റെ ഇലയാണിത്. ഇത് നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. കറിയിലിടാനായി കുറച്ച് കാന്താരി കൂടി പറിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നാക്കി വെച്ചേക്കുന്ന മീനിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം നമ്മൾ പറിച്ചെടുത്ത ഇലയൊന്ന് കഴുകിയെടുത്ത് ഇതിങ്ങനെ കൈ കൊണ്ട് മുറിച്ച് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ചട്ടിയിലിട്ട് തിരുമിയെടുക്കാം. ഇങ്ങനെ ചെയ്താൽ മീനിൻ്റെ ഉളുമ്പ് മണമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇനി കുരുമുളകിൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പ്രത്യേകിച്ച് ചാളയൊക്കെ നന്നാക്കി എടുക്കുമ്പോൾ ഈ ഇലയിട്ട് തിരുമ്മിയെടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. ഇനി കറി ഉണ്ടാക്കാനായി ആദ്യം നമുക്ക് കുടംപുളി ഒന്ന് വെള്ളത്തിലിട്ട് നന്നായി ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശരിക്കും ഇതൊരു ഒരു പുളി മതിയാകും കേട്ടോ. ഇതിന് നല്ല പുളിയുണ്ട്. പിന്നെ നമ്മൾ അര കിലോ മീനാണ് എടുത്തിരുന്നത്. അതിൻ്റെ പകുതിയെ നമ്മൾ കറി വയ്ക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായി മിക്സാക്കിയെടുക്കാം. ഇതെടുത്തപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ശേഷം കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ച് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇനി കറി ഉണ്ടാക്കാനായി ഒരു മൺചട്ടി അടുപ്പയിൽ വെച്ച് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഒന്ന് ബ്രൗൺ നിറമാവുമ്പോൾ ആറേഴ് ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ നമ്മൾ പറിച്ചെടുത്ത കാന്താരി മുളകും രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പില കൂടിയിട്ട് ബ്രൗൺ നിറമാകുന്നവരെ വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത് വെച്ച മസാല കൂട്ട് ചേർത്ത് കൊടുത്ത് മൂന്ന് നാല് മിനിറ്റ് നന്നായി ഇളക്കി യോജിപ്പിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് മിക്സാക്കി എടുക്കുന്നത്. പൊടിയുടെ പച്ചമണമൊക്കെ മാറി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തിളപ്പിച്ച് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി തിളച്ചു വരുമ്പോൾ നമുക്കിതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ശേഷം മീനിട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം മൂടി മാറ്റി നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് തുറന്നു വെച്ച് കറിയെ നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചുറ്റിച്ചൂടെ കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതാ നമ്മുടെ മീൻകറി നന്നായി ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കി പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മുകളിലായി കുറച്ച് വേപ്പില കൂടിയിട്ട് നമുക്ക് കറി അടുപ്പത്ത് നിന്ന് വാങ്ങി വയ്ക്കാം. ഈ കറി വച്ചിട്ട് അടുത്ത ദിവസത്തേക്കായിരിക്കും ടേസ്റ്റ് കൂടുതലുണ്ടാവുക കേട്ടോ. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ ആയാലും നല്ല കോംബോയാണ് ഈ മത്തിക്കറി. ഇനി മത്തി വാങ്ങുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.